തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ബി ജെ പി നേതാവിന്റെ കള്ളങ്ങൾ പൊളിച്ചെടുക്കുകയാണ് നാട്ടുകാർ. ബി ജെ പിയുടെ തീപ്പൊരി പ്രഭാഷകയും ഏഹ്, ലോക്സഭാ എം പിയുമായ നവനീത് കൗർ റാണയാണ് ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ ലൈവായി ആൾക്കൂട്ടത്തിന് മുന്നിൽ നാണം കെട്ടത്. ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്കിനെ കുറിച്ചായിരുന്നു എം പിയുടെ വ്യാജ പ്രചരണം. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ നടപ്പാക്കിയ അഭിമാന പദ്ധതികളിലൊന്നാണ് മൊഹല്ല ക്ലിനിക്. സാധാരണക്കാർക്ക് അടിസ്ഥാന വൈദ്യസേവനങ്ങൾ സൗജന്യമായി നൽകുന്ന കേന്ദ്രങ്ങളാണിവ. ഡൽഹിയിൽ ഇത്തരത്തിൽ അഞ്ഞൂറോളം ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നും നാനൂറ്റി അൻപതോളം മെഡിക്കൽ ടെസ്റ്റുകൾ സൗജന്യമായി നടത്താനാകും. നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയുള്ള ടെസ്റ്റുകൾ ഏഹ്, സ്വകാര്യ ലാബുകളിൽ നിന്നും നടത്തിയാൽ ആം ആദ്മി സർക്കാർ നിശ്ചിത തുക രോഗികൾക്ക് നൽകുകയും ചെയ്യും. ഡൽഹിയിൽ ആം ആദ്മിയുടെയും അരവിന്ദ് കെജ്രിവാളിന്റെയും ജനപ്രീതി വർദ്ധിപ്പിച്ച പദ്ധതിക്കെതിരെ ബി ജെ പി നേരത്തെയും ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഇവ ഏറ്റുപിടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നവനീത് റാണ ഡൽഹിയിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ സംസാരിച്ചത്. ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയ മൊഹല്ല ക്ലിനിക്കുകളൊന്നും ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്നതായിരുന്നു അവരുടെ വാദം. ഇത് മുന്നിൽ തടിച്ചുകൂടിയ ആൾക്കൂട്ടം ഏഹ്, തത്സമയം തിരുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. ഡൽഹിയിൽ മൊഹല്ല ക്ലിനിക്കുകളെല്ലാം അടച്ചു പൂട്ടി എന്നതായിരുന്നു നവനീത് റാണയുടെ മറ്റൊരു വാദം. വാചകം പൂർത്തിയാക്കും മുമ്പേ തന്നെ ആൾക്കൂട്ടത്തിൽ നിന്നും പ്രതികരണവും വന്നു. ഇവിടെ മൊഹല്ല പ്രവർത്തിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. അതോടെ വാദം മാറ്റിപ്പിടിക്കാൻ നോക്കി ബി ജെ പി നേതാവ്. ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെല്ലാം എവിടെ? ഒരിടത്തും ഡോക്ടർമാർ ഇല്ല എന്നതായിരുന്നു നവനീത് റാണ പറഞ്ഞത്. എന്നാൽ ആ വാദവും നാട്ടുകാർ പൊളിച്ചടുക്കി. ഡോക്ടർമാർ മാത്രമല്ല മരുന്നുമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജനം തിരിച്ചടിച്ചത്. തെലുങ്ക് നടി കൂടിയായ നവനീത് റാണ നിലവിൽ മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ നിന്നുള്ള ബി ജെ പി എം പിയാണ്. മുസ്ലിം വിരുദ്ധ ആ, വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേരുകേട്ടയാൾ കൂടിയാണ് നവനീത് റാണ. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പ്രകോപനപരമായ നടപടികളുമായി വിവാദം സൃഷ്ടിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ നടന്ന ബി ജെ പി റാലിയിൽ ഹിന്ദു രാഷ്ട്രം എന്നെഴുതിയ പ്ലക്കാർഡ് ഉയർത്തിയായിരുന്നു ഒരിക്കൽ പ്രകോപനം സൃഷ്ടിച്ചത്. മറ്റൊരു പരിപാടിയിൽ മുസ്ലിം പള്ളിക്ക് നേരെ പ്രതീകാത്മകമായി അമ്പെയ്തും വിവാദം സൃഷ്ടിച്ചയാളാണ് നവനീത് റാണ. ഇപ്പോൾ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.